അതിക്രമത്തിന് വിധേയരാകുന്ന സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറണമെന്നും സ്ത്രീപക്ഷ സമീപനം സമൂഹത്തിൽ ശക്തിപ്പെടുത്തണമെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. വനിതാ കമ്മീഷന്റെ കാസർഗോഡ് ജില്ലാ സിറ്റിംഗിൽ മൂന്ന് പരാതികൾ തീർപ്പാക്കി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod collectorate conference ഹാളിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗ് നടന്നു. സിറ്റിംഗിൽ മൂന്ന് പരാതികൾ തീർപ്പാക്കി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിലായിരുന്നു സിറ്റിംഗ് നടന്നത്. അതിക്രമത്തിനിരയാകുന്ന സ്ത്രീകളെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന സമൂഹത്തിന്റെ രീതി മാറണമെന്ന് അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. വിമർശനങ്ങളെ ഭയക്കാതെ പരാതിപ്പെടുവാൻ സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും സ്ത്രീ സുരക്ഷ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. നവമാധ്യമങ്ങളിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന രീതി കണ്ടുവരുന്നുണ്ട്. വേതനം കൃത്യസമയത്ത് നൽകാതിരിക്കുക, ജോലിസ്ഥലത്തെ പീഡനങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ സ്ഥാപന മേലധികാരികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ജില്ലാ സിറ്റിംഗിൽ 23 പരാതികളിൽ മൂന്ന് പരാതികളാണ് തീർപ്പാക്കിയത്. മൂന്ന് പരാതികൾ പോലീസ് റിപ്പോർട്ടിന് മാറ്റിവെച്ചു. 17 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. ഗാർഹിക പീഡനം, സ്ത്രീ പീഡനം, ജോലി സംബന്ധമായ പരാതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് വനിതാ കമ്മീഷന്റെ ജില്ലാ അദാലത്തിൽ പരിഗണിച്ചത്. അഡ്വക്കേറ്റ് ഇന്ദിരാവതി, കാസർഗോഡ് വനിതാ സെൽ എഎസ്ഐമാരായ സക്കീന തവി, സുപ്രഭ, കമ്മീഷൻ ഉദ്യോഗസ്ഥരായ ജയന്തി, പ്രീത എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.
വ്യാപാര ഭവനിൽ നടന്ന ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കണം. ആ കുടുംബത്തിനെ സംരക്ഷിക്കണമെങ്കിൽ തൊഴിലുണ്ടാവണം. ആ കുടുംബവും തൊഴിലുണ്ടെങ്കിൽ സംഘടന ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടിണങ്ങിക്കൊണ്ടാണ് നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നാണ് ആദ്യമായി പറയാനുള്ളത്. തീർച്ചയായും ഇന്നത്തെ പ്രതിനിധി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എ സി ജോൺസൺ അവർകളാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷെ അവിചാരിതമായി കൊല്ലം ജില്ലയിൽ സംഘടനയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് പങ്കെടുക്കുക. കാരണം ആ ഒരു ആസ്ഥാന മന്ദിരം എന്ന് പറയുന്നത്, സംഘടനയുടെ ആസ്ഥാന മന്ദിരം എന്ന് പറയുന്നത് സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള അവരുടെ ആഗ്രഹം ഇവിടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗീകരിക്കുകയും അദ്ദേഹത്തിന് ഇന്നലെ ഇവിടെ പൊതുസമ്മേളനം പങ്കെടുത്ത് പോകാനുള്ള ഒരു അനുമതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉദ്ഘാടകൻ എന്ന നിലയിൽ എന്നെ ഈ ചുമതല സംസ്ഥാന പ്രസിഡന്റ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പിആർഒ രാജീവൻ രാജപുരം അനുശോചന പ്രമേയവും സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സംഘടനയുടെ ഒരു വർഷക്കാലത്തെ ജില്ലാ റിപ്പോർട്ടും ട്രഷറർ എൻ കെ പ്രജിത്ത് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, ബി എ ഷെരീഫ് ഫ്രെയ്മാട്ട്, വേണു വി വി, അനൂപ് ചന്ദേര എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.